നിങ്ങളെല്ലാവരും ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവരല്ലേ? അത് സംബന്ധമായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ്.
വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെയാണ് ഓടിക്കേണ്ടത്, റോഡിൽ ഇറങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെയൊക്കെ പറ്റി അങ്കിൾ വളരെ കൃത്യമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് എന്താ പറയാ, ഒരു കോൺഫിഡൻസ് നമ്മളുള്ളിൽ ബിൽഡ് ചെയ്യും. അപ്പൊ എപ്പം വണ്ടി എടുത്ത് ഞാൻ പുറത്ത് റോഡിൽ ഇറങ്ങിയാലും ഈ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. So I am thanks to uncle and thanks to Maharaja Driving School എന്നെ ഈ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് എത്തിച്ച് എത്തിച്ചേരുന്നു.
ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് എന്താണ്? നമ്മൾ മനസ്സിനൊരു ധൈര്യം വേണം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? ഒന്നാമതായി നിങ്ങൾ സാധാരണ എന്താ ചെയ്യുന്നത്? നമ്മൾ വണ്ടി ആൾക്കാരുടെ ഡ്രൈവ് ചെയ്യാൻ പറയുമ്പോൾ അവർ ഡോറ് തുറന്ന് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. എന്നാൽ അതല്ല, നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ അതിനു മുമ്പ് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ വണ്ടിക്ക് ചുറ്റും ആദ്യം നാല് ടയറിലും കാറ്റുണ്ടോ എന്നാണ് നോക്കേണ്ടത്. നമ്മൾ കാണുന്നുണ്ട് എല്ലാവരും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങുമ്പോഴാണ് ടയർ പഞ്ചറായി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കരുത്. ഇതെന്തിനാണ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ കുഞ്ഞു കൊച്ചു കുട്ടികൾ കാണും. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പ് ഈ കൊച്ചു കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ടയറൊക്കെ ചിലപ്പോൾ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ഓടിച്ച് വെച്ചെന്നിരിക്കാം. അപ്പോൾ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഒരു രണ്ട് വയസ്സായ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ടയറിനിടയിൽ കയറി ഒളിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ കാണത്തില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടില്ലേ പത്രത്തിലൊക്കെ ഒരുപാട് ആക്സിഡൻറ്റും ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
ഞാനിവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മാസം തികയാൻ പോവുകയാണ്. അതിനിടയിൽ തന്നെ എച്ചും എട്ടും ഒക്കെ ഇപ്പോൾ നന്നായി തന്നെ ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇവിടെ വന്ന് ഈ മഹാരാജ ഡ്രൈവിംഗ് സ്കൂളിൽ വന്ന ശേഷം എനിക്ക് ലഭിച്ചു. അതിനോടൊപ്പം തന്നെ റോഡ് പ്രാക്ടീസ്, കാറിനോട് പോകാനുള്ള ധൈര്യവും റൂളുകൾ പാലിക്കാനുള്ള നല്ല പോലുള്ള രീതിയിലുള്ള കോച്ചിങ്ങും ഈ മഹാരാജ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നും എനിക്ക് ലഭിച്ചു.
ഫോർ വീലറും പഠിക്കുന്നുണ്ട്. ഫോർ വീലർ ആയാലും ടു വീലർ ആയാലും റോഡിൽ ഓട്ടിക്കാനുള്ള പക്ക കോൺഫിഡൻസും നമുക്ക് ലൈക്ക് വേറെ വണ്ടി ഓപ്പോസിറ്റ് ആയിട്ട് വണ്ടി വരുമ്പോഴുള്ള ടെൻഷൻ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് വണ്ടി ഓട്ടിക്കാനുള്ള ട്രെയിനിങ് നല്ലോണം കിട്ടുന്നുണ്ട്.
എന്താണ് ബ്രേക്ക്, എന്താണ് ക്ലച്ച്, എന്താണ് ആക്സിലേറ്റർ എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമസ്കാരം.